I don't ever slow up, no I don't take shit.
Thiruvananthapuram ജില്ലയിൽ അഞ്ചേ മുക്കാൽ cent plot ഉടമ നേരിട്ട് വിൽക്കുന്നു.
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow.
Thiruvananthapuram ജില്ലയിൽ Kazhakoottam ത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാറി, വെട്ട് റോഡിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയും ചന്തവിള എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനടുത്തായി തന്നെ മറ്റു ധാരാളം പ്ലോട്ടുകളും ലഭ്യമാണ്. ഈ സ്ഥലം വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായതാണ്. പതിനഞ്ചടി വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഏഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Nine four four seven eight one zero six zero five. Number ഒരിക്കൽ കൂടി nine four four seven eight one zero six zero five.